തസ്‌കിയ 248, സ്വലാഹുദ്ദീൻ 66. തസാഉബുൻ ഫിസ്സലാത്തിൽ ഹുക്മു ലാ ബിശരീഅത്തിൻ വഖുൽതത്തു ആലിമിൻ ലിമൻ ളലമ വകസ്റു നദിരിൻ ഇദാ ബിശ്ശൈഇ ഉല്ലിക വൽ ഇഫ്കുൽ കസീറു വമന്നും ബിൽ അതാ ഹറുമാ. തസാഉബും ഫിസ്സലാത്തി, നിസ്കാരത്തിൽ കൂട്ടുവായിടൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ഉന്മേഷമില്ലാതെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കരുത്. മിക്കവാറും ഉന്മേഷക്കുറവ് കൊണ്ടാണ് കൂട്ടുവായിടുന്നത്. അത് പൈശാചികമാണ്. കൂട്ടുവായിടുന്ന സമയത്ത് വായ മൂടി വെക്കണം, കഴിവിൻ്റെ പരമാവധി അത് അടക്കി പിടിക്കണം എന്നൊക്കെയാണ് ഇസ്ലാമിൻ്റെ വിധി. വൈദാ ഖാമു ഇലസ്വലാത്തി ഖാമു കുസാല. കപട വിശ്വാസികൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ഒരു മടിയുടെയും ആലസ്യത്തിൻ്റെയും അടയാളമാണ് കൂട്ടുവായിടൽ. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ആരാധന ഈ വിധത്തിൽ നിർവഹിക്കുമ്പോൾ അത് മനുഷ്യനെ എല്ലാ നിലക്കും ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന ഒരു സംഭവമായിട്ട് അധപ്പതിക്കും. അൽ ഹുക്മു ലാ ബിശരീഅത്തിൻ, ശരീഅത്തില്ലാതെ വിധിക്കുക. രണ്ടുപേർക്കിടയിൽ തർക്കമുണ്ടായി, പഞ്ചായത്ത് പറയേണ്ടി വന്നു. പക്ഷപാതിത്വപരമായിട്ട് വിധി പറയുക, ആളെ നോക്കിയിട്ട് വിധി പ്രഖ്യാപിക്കുക, കൈക്കൂലി വാങ്ങിയിട്ട് വിധിക്കുക, ഇതൊന്നും പാടില്ല. എന്താണോ ആ വിഷയത്തിൽ ശരീഅത്ത്, അത് തൻ്റെ സ്വന്തം ആളുകൾക്ക് എതിരാണെങ്കിൽ പോലും, തൻ്റെ സ്വന്തത്തിൻ്റെ ഗുണങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ പോലും ശരീഅത്ത് നിയമം എന്താ അതനുസരിച്ചാണ് വിധി പറയേണ്ടത്. അങ്ങനെ ശരീഅത്തിൻ്റെ തീരുമാനത്തിന് വിടാതെ ഇത്തരം ആഗ്രഹങ്ങൾക്ക് വിധേയമായിട്ട് വിധി പറഞ്ഞാൽ അതുവഴി ദാരിദ്ര്യമായിരിക്കും ഫലം. വഹുൽത്തത്തു ആലിമിൽ ലിമൻ ളലമ, ജനങ്ങളെ ആക്രമിക്കുന്നവനുമായിട്ട് ആലിം കൂടിക്കലരുക, മനുഷ്യരുടെ അവകാശങ്ങളെ ഹനിക്കുന്നവർ, അവരെ പീഡിപ്പിക്കുന്നവർ, പരിഹസിക്കുന്നവർ, ഇങ്ങനെയുള്ള ആളുകളുമായി കൂടിക്കലർന്ന് ഇടകലർന്ന് മാന്യത പുലർത്താതെ അവരോടൊപ്പം ചിരിച്ചും കളിച്ചും വേദി പങ്കിട്ടുമൊക്കെയുള്ള പണ്ഡിതന്മാരുടെ ശൈലി ആ പണ്ഡിതന്മാർക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തും. അവർക്കെപ്പോഴും എന്തോ ചിലതിനോട് താല്പര്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മനസ്സിന് ഒരിക്കലും സ്വസ്ഥതയോ ഐശ്വര്യമോ ലഭിക്കില്ല. വക്കസ്രത്തു നദിരിൻ ഇദാ ബിശ്ശൈ ഒല്ലിക്ക, വർദ്ധിച്ച നേർച്ചയും ദാരിദ്ര്യം വിളിച്ചു വരുത്തും. മറ്റൊരു വസ്തുവിനോട് ബന്ധിക്കപ്പെട്ടാൽ, അങ്ങനെ വന്നാൽ ഞാൻ നേർച്ചയാക്കി എന്ന് പറയാറുണ്ടല്ലോ. നേർച്ച ഒരു വിഭാഗത്താണ്, അത് മറ്റൊന്നിനോടും ബന്ധിപ്പിക്കാതെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് സൂറത്തു യാസീൻ ഓതാൻ ഞാൻ നേർച്ചയാക്കി, അത് സുന്നത്തായ കാര്യമാണ്. കാരണം അത് സുന്നത്താണ്. ആ സുന്നത്ത് ഇയാൾ നിർബന്ധമായി ഏറ്റെടുക്കുന്നു, അങ്ങനെ വാജിബായിട്ട് അത് ഓതുന്നു. ഈ ഒരു നേർച്ച പ്രശംസനീയമാണ്. അതേസമയം ഇന്നയാൾ വന്നാൽ ഞാൻ യാസീൻ ഓതും, അതിന് രോഗം സുഖപ്പെട്ടാൽ യാസീൻ ഓതും, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ നേർച്ചയാക്കുക എന്നത് നല്ലതല്ല. വല്ലപ്പോഴൊക്കെ പറ്റും. വർദ്ധിതമായ രൂപത്തിൽ മറ്റൊന്നിനോട് ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു നേർച്ച ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതാണ്, അതിന് മുതിരരുത്. അതുപോലെ വൽ ഇഫ്കുൽ കസീർ, ധാരാളമായി കള്ളത്തരം പറയാം. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കളവൊരിക്കലും ഭൂഷണമല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ പറഞ്ഞു പോകും. അതിന് വിപരീതമായി വായ തുറന്നാൽ കളവ് പറയാം. അത് പല ആവശ്യങ്ങൾക്കും വേണ്ടി പറയും. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കള്ളത്തരം പറയും, സ്വന്തം ആവശ്യം നേടിക്കാൻ വേണ്ടി കള്ളത്തരം പറയും, വെറും തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കാൻ വേണ്ടി കള്ളത്തരം ഉണ്ടാക്കി പറയും. ഇങ്ങനെയൊക്കെ കള്ളത്തരം ധാരാളമായി ഇസ്ലാമിൻ്റെ നിയമങ്ങളെ മെയിൻ ചെയ്യാതെ പറയുന്നവരുണ്ട്. നിസ്കരിക്കുന്നവർ തന്നെ, നോമ്പെടുക്കുന്നവർ തന്നെ കള്ളം ധാരാളമായി പറയുന്നവരുണ്ട്. ഈ കള്ളത്തരവും മനുഷ്യന് ദാരിദ്ര്യമുണ്ടാക്കും. അപ്പം മന്നും ബിൽ ഹറുമ, കൊടുത്ത കാര്യം എടുത്തു പറയുക, അത് ഹറാമാണ്, അതും ദാരിദ്ര്യമുണ്ടാക്കും. ഒരാൾക്ക് നന്മ ചെയ്തു കൊടുത്താൽ എടുത്തു പറയരുത്, അയാളെ ശല്യപ്പെടുത്തരുത്. ഹദീസിൽ കാണാൻ കഴിയും, നാളെ മഹ്ശറയിൽ മൂന്ന് വിഭാഗത്തിലേക്ക് അള്ളാഹു നോക്കൂല, അവരെ സംസ്കരിക്കൂല, അവരോട് സംസാരിക്കുക പോലുമില്ല. റഹ്മത്തിൻ്റെ നിലയിൽ ഒന്ന്, നിര്യാണിക്ക് താഴെ വസ്ത്രം ഇറക്കി കൊടുത്തവർ പുരുഷന്മാർ. മറ്റൊന്ന്, കള്ളസത്യം ചെയ്ത് ചരക്ക് വിറ്റഴിക്കുന്നവർ. വേറെ വിഭാഗം അൽ മാന്നു, ഒരാൾക്ക് ഒരു അനുഗ്രഹം ചെയ്തു കൊടുത്തു, എന്നിട്ട് അത് എടുത്തു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുക, ഞാനാണ് അങ്ങനെ ചെയ്തു കൊടുത്തത്, ഞാനാണ് അവനെ രക്ഷപ്പെടുത്തിയത്, ഞാനാണ് അവളെ സഹായിച്ചത്, എൻ്റെ സഹായം അല്ലെങ്കിൽ അവൻ അന്നേ നശിച്ചു പോയേനെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്തു കൊടുത്ത അനുഗ്രഹം എടുത്തു പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ശല്യപ്പെടുത്തുന്ന ഒരു സ്വഭാവം. വലാ തുബത്തുലു സ്വതക്കാത്തിക്കുമ്പിൽ മന്നി വൽ അതാ, എടുത്തു പറഞ്ഞുകൊണ്ട് ശല്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സദക്കുകളെ ബാത്തിലാക്കി കളയരുതെന്ന് ഖുർആന്റെ താക്കീതാണ്. ഈ അനുഗ്രഹം എടുത്തു പറയുന്ന സ്വഭാവം മനുഷ്യനെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നതാണ് എന്ന് മഹാനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു തആല നമ്മെ ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപേക്ഷിക്കേണ്ടതാണ്.